അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബജീവിതം. ഭാര്യ ഭർത്താ കുടുംബജീവിതം സുന്ദരമാക്കണം, സ്നേഹത്തിലാക്കണം, ഐക്യത്തിലാക്കണം. അതിലൂടെ മാത്രമേ നല്ലൊരു കുടുംബം പിറക്കുകയുള്ളൂ. എന്നാൽ ഭർത്താവിൻ്റെ ക്രൂരമായ പെരുമാറ്റം, ദുസ്വഭാവം, സ്നേഹമില്ലായ്മ, അനാവശ്യ കൂട്ട കൂട്ടുകെട്ട്, അതുപോലെ തന്നെ ലഹരി ഉപയോഗം, ഫോൺ സല്ലാപം, പാരസ്ത്രീ ബന്ധം തുടങ്ങിയ ദുശീലങ്ങൾ കാരണം നീറിക്കഴിയുന്ന പാവം ഭാര്യമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുപോലെ ഇത്തരം സ്വഭാവമുള്ള ആൺമക്കളും പെൺമക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. പ്രിയരെ, ഭർത്താവിനോ അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കോ ദുശീലങ്ങളുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ദുശീലങ്ങളുണ്ടെങ്കിൽ ആ സ്വഭാവം മാറി നല്ലവരാവാൻ ഈ ഒരു ആത്മീയ ഒറ്റമൂലി ചെയ്യുക. വെറും പതിനൊന്ന് ദിവസം കൊണ്ട് മാറ്റം നിങ്ങൾക്ക് കാണും. എല്ലാ ദിവസവും ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മളെപ്പോഴും ചൊല്ലാറുള്ള ഇബ്രാഹിമിയ സ്വലാത്ത്, നിസ്കാരത്തിൽ നാം പതിവാക്കാറുള്ള ഒരു സ്വലാത്തും കൂടിയാണത് ഇബ്രാഹിമിയ സ്വലാത്ത്. ആ സ്വലാത്തിന് ശേഷം ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലുക. അതിൻ്റെ ശേഷം അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽ ഒരു ഇസ്മാണ് യാ വദൂദ് യാ അള്ളാഹ്, യാ വദൂദ് യാ അള്ളാഹ്, യാ വദൂദ് യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ. ഈ ഇസ്മിനെ ഒരു മുന്നൂറ്റി അറുപത് പ്രാവശ്യം പറയുക. അവസാനം ഇബ്രാഹീമിയ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലി അവസാനിപ്പിക്കുക. ശേഷം ഇത്തരം ദുശീലങ്ങളുള്ളവരെ മനസ്സിൽ കരുതിക്കൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ആ ദുശീലങ്ങൾ ആർക്കാണോ ഉള്ളത് അയാളെ മനസ്സിൽ കരുതുക. ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന്, മക്കൾക്കാണെങ്കിൽ മക്കൾക്ക്. അങ്ങനെ ആർക്കാണോ ആ ദുശീലമുള്ളത് അവരെ മനസ്സിൽ കരുതി പതിനൊന്ന് തവ പതിനൊന്ന് വട്ടം വീതം ഓതി ദുആ ചെയ്യുക. അതുപോലെ തന്നെ സൂറത്ത് നാസും സൂറത്തുൽ ഫലഖും, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തുകളും ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് ഭർത്താവിനെ ഇത്തരം ദുശീലങ്ങളുള്ളവരെ കുടിപ്പിക്കുക. പതിനൊന്ന് ദിവസം തുടർച്ചയായി ചെയ്താൽ തീർച്ചയായും അവരിൽ മാറ്റം വരും, നേരായ വഴിയിൽ ജീവിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാം.